ജോൺ ജോൺ ഡോൺ ബോസ് അമ്പും മെന്റലിസം മൈക്രോ എക്സ്പ്രഷൻ കൊല മാങ്ങ എന്താ നിങ്ങൾ പോയി കുളിച്ച് നോക്ക് കാര്യം ഉണ്ടെന്ന് തോന്നുന്നില്ല മേരി രാവിലെ തന്നെ നിങ്ങൾക്ക് ഇല്ലല്ലോ ഇന്നലെ രാത്രി പോയതാണല്ലോ അവനവിടെ എത്തില്ലേ അവന്റെ ബാഗൊക്കെ അവിടെ ഉണ്ടോ നോക്കിയായിരുന്നു വെറുതെ ഒരു സമാധാനത്തിന് വന്നാണ് അച്ചു എനിക്കറിയാം അവൻ പോയി ചെല്ലട്ടെ പോയോ എങ്ങോട്ട് പോയി എനിക്കറിയോ ആണ് ഏക്കറിൽ ഒരു സെന്റ് വലിയ ഫുൾ പ്രോപ്പർട്ടി സീ ഫേസിംഗ് സംഗതി ലാഭത്തിലാണെങ്കിലും ഞങ്ങളുടെ ആർക്കെങ്കിലും ഒരാൾക്ക് ഇവിടെ ടൈം സമയം വേണ്ടേ അത് മാത്രമല്ല ഈവൻ അമേരിക്കയിലേക്ക് അടുത്ത മാസം തിരിച്ചു പോകാനുള്ളത് എവിടെ അമേരിക്കയിൽ ഞാൻ പൂൾ പൂൾ പറഞ്ഞേ അവിടെ സെറ്റ് വരും ഇപ്പ ഞങ്ങളും കൂടാൻ ആയിട്ട് പണിക്കാരെ കിട്ടാൻ തൊല്ലാൻ തൊല്ലോട് പൈസ മാത്രം മതിയോ സാബു ചേട്ടാ സാബുചേട്ടിന് വല്ലപ്പോഴും വന്ന് റിലാക്സ് ചെയ്യാൻ ഇത് ആയിരിക്കും ചേച്ചിക്കും പിന്നെ ഈ സാധാരണ റിസോർട്ടിലൊക്കെ ഉണ്ടെന്ന് ഇത് സിംഗിൾ പേയ്മെന്റ് ആണെങ്കിൽ രൂപ ഞാൻ നമ്പർ നമ്പർ ഇനി അയാളൊരു വില പറഞ്ഞാൽ എന്തിനാണോ പിന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തത് ഇനി ഈ കച്ചവടം കൂടി മുടക്കാനോ നിങ്ങളുടെ ഒരു സഹായം ഞങ്ങൾക്ക് ഇനി ആവശ്യമില്ല മനസ്സിലായോ എങ്ങനെയെങ്കിലും വിറ്റിട്ടെങ്കിലും പോയി രക്ഷപ്പെട്ടോട്ടെ അങ്ങനെ രക്ഷപ്പെടാൻ പറ്റിയത്ര നന്നായിരുന്നു

സുഹാനസേയുടെ ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചത് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഇവിടെ എന്തെങ്കിലും തരത്തിലുള്ള ഒക്കറൻസ് ഉണ്ടായിരുന്നു ഇല്ല ഞങ്ങൾ വിത്ത് മീ കഴിഞ്ഞ കൊല്ലം ഏപ്രിൽ രണ്ടിനാണ് നാഷണൽ ലോ കോളേജിലെ സെക്കൻഡിയർ സ്റ്റുഡൻസ് അവരുടെ ടൂറിൻ്റെ ഭാഗമായി ഈ റിസോർട്ട് ബുക്ക് ചെയ്യുന്നത് പക്ഷേ അന്ന് ഞങ്ങൾ അതറിയാം ഇങ്ങനൊരു വീഡിയോ ഇവിടെ നിന്ന് ലീക്ക് ആവുമ്പോൾ പ്രൈം സസ്പെക്ട് ഈ റിസോർട്ട് തന്നെയാണ് ഓ അപ്പം മായോടെ ഞാൻ സംസാരിച്ചിരുന്നു അന്ന് ചാർജ് ചാചിയ അവരുടെ ഭാഗത്തുനിന്ന് കൂടി ചതി ഉണ്ടാവില്ല കേരളത്തിലെ ഹോട്ടലുകളിൽ ഇതുപോലത്തെ ഇൻസിഡൻസ് കൂടുതലായതുകൊണ്ട് അത് ഇവിടെ ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ അവൈലബിൾ പ്രിക്കോഷൻസും അവരെടുത്തിരുന്നു പിന്നെ ആരാണ് ഇത് ചെയ്തത് ഐ ഹാവ് ടു ഫൈൻഡ് ഔട്ട് ഈ വീഡിയോ ലീക്ക് ആയതിൻ്റെ നാലാം ദിവസമാണ് ക്ലാര ഗേൾസ് ഹോസ്റ്റൽ വെച്ച് സൂയിസൈഡ് ചെയ്യുന്നത് അവള് ജനിച്ചു വീണപ്പോഴും അവളുടെ അച്ഛനും അമ്മയും അവൾക്ക് കൊടുത്ത സമ്മാനം അത് അവളുടെ കുറ്റമല്ല ഇത് പറഞ്ഞപ്പോ നിങ്ങളുടെ മുഖത്തുണ്ടായി ഉറപ്പുണ്ടല്ലോ അത് വളവെക്കിയാ അവള് പഠിച്ചത് ഇന്ത്യയിലെ തന്നെ നമ്പർ വൺ ലോക്കോളേജിലാണ് അവൾ അഡ്മിഷൻ നേടിയത് യുടെ അസുഖത്തിൻ്റെ കാര്യം കോളേജിലാർക്കും അറിയില്ലായിരുന്നു അനാവശ്യമായിട്ട് സ്ട്രിക്മുണ്ടാവണ്ടെന്ന് കരുതി ജോയിനിങ് അവര് പ്രിൻസപ്പിൾ തന്നെയാണ് അത് അതവിടെ ഉപദേശിച്ചത് പക്ഷെ ഇവിടെ ടൂർ വരുന്നതിന് രണ്ട് മാസം മുമ്പ് തന്നെ ഈ അസുഖത്തിൻ്റെ ന്യൂസ് ലീക്കായിരുന്നു അത് വലിയ വാർത്തയായിരുന്നു ഒരു എച്ച് ഐ വി സ്റ്റുഡൻറിൻ്റെ കൂടെ പഠിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഒരു വിഭാഗം സ്റ്റുഡൻസ് സമരം ചെയ്തു അത് വലിയ ഇഷ്യൂ ആയി പിന്നെ കളക്ടർമാറ്റുമൊക്കെ ഇടപെട്ടിട്ടാണ് ാരെ വീണ്ടും കോളേജിൽ പോയി തുടങ്ങി അവൾ ഈ ടൂറ് വന്നാൽ കൂടെ വരില്ല എന്ന് പറഞ്ഞ ആളുകൾ ഉണ്ടായിരുന്നു കോളേജിൽ അവൾ അവിടെ പഠിക്കുന്നതിന് ശക്തമായി എതിർത്ത പാരൻസ് ഉണ്ടായിരുന്നു എന്തിന് ഈവൻ മാനേജ്മെന്റിൽ നിന്ന് പോലും എതിർപ്പുണ്ടായിരുന്നു സംശയിക്കാവുന്ന ഒരുപാട് പേർ അന്നാ രാത്രിയിലൂടെ ഉണ്ടായിരുന്നു അതാരായാലും എച്ച് ഐ വി പേഷ്യൻറ്റിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പ് എന്ന് പറയുമ്പോൾ ക്യാരക്ടറസിന് ശേഷം പൂർണ്ണമായല്ലോ ക്ലാരയെ സംബന്ധിച്ച് അത് മാത്രമായിരുന്നില്ലല്ലോ റീസൺ ഇതിനു മുമ്പത്തെ ഇഷ്യൂസ് ഫ്രണ്ട്സിൻ്റെയും സൊസൈറ്റിയുടെയും ഒറ്റപ്പെടുത്തൽ ഇനിയും ഫൈറ്റ് ചെയ്യുന്ന എന്തിനാണെന്ന് അവൾക്ക് തോന്നിക്കാണും അവളുടെ വെറും ഒരു ജീവിതം ആയിരുന്നില്ല ഞാൻ ഇതിനെ സംബന്ധിച്ചത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ബോത്ത് ആസ് എൻ അഡ്വക്കേറ്റ് ആൻഡ് ആസ് എൻ അക്കാഡമിഷ്യൻ ഒരാളുടെ മനസ്സിന് ഏറ്റവും ക്രൂരത ഉണ്ടാവുന്ന പ്രായമാണ് ടീനേജ് ട്രൂ മെച്യൂർഡായ ഒരു ഡിസിഷൻ എടുക്കാനുള്ള കൾച്ചറൽ ബാലൻസ് ഇല്ല ആൻഡ് യുവർ ഇമോഷണൽ പ്രഷർ ഓവർസ് യുവർ സെൻസസ് ലോ ൻ ബി ഡിലേ ബട്ട് നോട്ട് ഡിനേറ്റ് എന്നല്ലേ ഞങ്ങളിവിടെ പഠിപ്പിക്കുന്നത് തന്നെ അങ്ങനെ ഒരു ക്രിമിനൽ ഇവിടെ ഉണ്ടെങ്കിൽ ഹീ വിൽ ബി ബിഗർ ത്രെട്ട് ടു ദി സൊസൈറ്റി ആസ് എ ലോയർ ും പോലീസിനൊന്നും കണ്ടുപിടിക്കാൻ സാധിക്കാത്തത് ഇയാളികളുടെ മെന്റലിസം കൊണ്ട് കണ്ടുപിടിക്കുന്നതാണ് അത് അദ്ദേഹത്തിന് എപ്പോഴും കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമുണ്ട് പക്ഷേ മാഡത്തിനില്ല ബിക്കോസ് യുവർ ഹസ്ബൻഡ് ഇസ് ഇയർ നോട്ടെ ഇയാൾ എങ്ങനെ അറിഞ്ഞു എനിക്കറിയാം